ഇടതുപാളയം വിട്ട് UDFുമായി സഹകരിച്ചു പോകാൻ നീക്കുപോക്ക് നടത്തുന്ന മുൻ nilambur MLA PV അൻവറിന് മുഖ്യമന്ത്രി പിണറായി വിജയനെയും LDF സംവിധാനത്തെയും ഒക്കെ വെല്ലുവിളിച്ചു നടത്തിയ എടുത്തുചാട്ടം ഗുണമാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. LDF പിന്തുണയിലാണ് അൻവർ nilambur നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് MLA ആയത്. അതുവരെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ ഉറച്ച കോട്ടകളിൽ ഒന്നായിരുന്നു nilambur. ആ കോട്ട തകർത്തുകൊണ്ടാണ് അൻവർ രണ്ടു പ്രാവശ്യം തുടർച്ചയായി nilambur ഇൽ നിന്ന് MLA ആയത്. അതുകൊണ്ട് തന്നെ LDF മുന്നണിക്കും പ്രത്യേകിച്ച് CPMനും ഏറെ സ്വീകാര്യനായിരുന്നു അൻവർ. എന്നാൽ ഇപ്പോൾ അവരുമായി ഇടഞ്ഞ nilambur ഇലെ MLA സ്ഥാനം രാജിവെച്ച് UDFിലേക്ക് ചേക്കേറാൻ നോക്കുകയാണ്. നിലവിൽ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ പ്രമുഖ വക്താവായിട്ടാണ് pv anvar നിൽക്കുന്നത്. MLA സ്ഥാനം രാജിവെച്ച് നാളിതുവരെ ആയെങ്കിലും PV അൻവറിന്റെ UDF പ്രവേശം കീറാമുട്ടിയായി നിൽക്കുകയാണ്. അൻവർ UDF പ്രവേശനവുമായി ബന്ധപ്പെട്ട് പല വഴിക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ അതിനൊരു തീരുമാനമായി കാണുന്നില്ലെന്നതാണ് വാസ്തവം. ഈ അവസരത്തിൽ ഇതുപോലെ ഒരു മുൻ MLA ഉണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹത്തെ ആരും അധികം അറിയുന്നത് കൂടിയില്ല. അതാണ് നെയ്യാറ്റിൻകരയുടെയും പാറശാലയുടെയും ഒക്കെ മുൻ MLAയും ഒരു കാലത്ത് തിരുവനന്തപുരം ജില്ലയിലെ CPMന്റെ കരുത്തനായ നേതാവായിരുന്ന R Selvaraj. അൻവറിനും സെൽവരാജിനും ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അൻവർ CPM സ്വതന്ത്രനായിരുന്നുവെങ്കിൽ selvaraj കറകളഞ്ഞ CPM ആയിരുന്നുവെന്നത് മാത്രം. ഉമ്മൻ ചാണ്ടി സർക്കാർ ചെറിയൊരു ഭൂരിപക്ഷത്തിന് അധികാരമേറ്റപ്പോൾ ആ സർക്കാരിനെ ഒന്നുകൂടി ഭൂരിപക്ഷത്തിൽ ഉറപ്പിച്ചു നിർത്താൻ ഒരു സുപ്രഭാതത്തിൽ CPMൽ നിന്നും MLA സ്ഥാനത്ത് നിന്നും രാജിവെച്ച് UDF പാളയത്തിലേക്ക് എത്തിയ രാഷ്ട്രീയ നേതാവായിരുന്നു selvaraj. സെൽവരാജിനെ അന്ന് CPMൽ നിന്ന് രാജിവെപ്പിച്ച് congress പാളയത്തിലേക്ക് കൊണ്ടുവരാൻ PC ജോർജാണ് മുൻകൈ എടുത്തിട്ടുള്ളതെന്ന ചർച്ച അക്കാലത്ത് ഉണ്ടായിരുന്നു. ആ രാഷ്ട്രീയ നീക്കം ശരിക്കും രാഷ്ട്രീയ കേരളത്തെ ആകമാനം ഞെട്ടിച്ച ഒന്നായിരുന്നു. അൻവറിനെ പോലെയല്ല selvaraj. അദ്ദേഹം CPM മെമ്പറായിരുന്നു. ദീർഘകാലം CPMന്റെ പാറശാല ഏരിയ സെക്രട്ടറി ആയിരുന്നു. CPM ജില്ലാ സെക്രട്ടറിയിലും ഉണ്ടായിരുന്നു. selvaraj ആദ്യമായി പാറശാല മണ്ഡലത്തിൽ നിന്നാണ് LDF സ്ഥാനാർത്ഥിയായി നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. എന്നാൽ അന്ന് UDFിലെ സുന്ദരൻ നാടാരോട് പരാജയപ്പെട്ട selvaraj തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതേ സുന്ദരൻ നാടാരെ പരാജയപ്പെടുത്തി CPM പ്രതിനിധിയായി കേരള നിയമസഭയിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് 2011 നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ UDFിലെ തമ്പാനൂർ രവിയെ പരാജയപ്പെടുത്തി 6000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച selvaraj 2012 മാർച്ച് 9 CPIMൽ നിന്ന് രാജിവെച്ചു. ആത്മഹത്യ ചെയ്യേണ്ടി വന്നാലും UDFിൽ ചേരില്ല എന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ച സെൽവരാജിനെ രാഷ്ട്രീയ കേരളം ഇപ്പോഴും ഓർക്കുന്നുണ്ടാകും. അധികം താമസിയാതെ selvaraj UDF പാളയത്തിലെത്തി. തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച selvaraj വിജയിക്കുകയും ചെയ്തു.
എന്നാൽ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെയ്യാറ്റിൻകര മണ്ഡലം സെൽവരാജിന്റെ കയ്യിൽ നിന്നും LDF പിടിച്ചെടുത്തു. അവിടെ തീർന്നു സെൽവരാജിന്റെ രാഷ്ട്രീയ പ്രസക്തി. ചിന്തിച്ചാൽ PV അൻവറും അതേപോലെയാണ് പോകുന്നതെന്ന് തോന്നിപ്പോകും. ആര്യാടൻ മുഹമ്മദ് എന്ന മുൻ congress നേതാവ് കുത്തകയാക്കി വെച്ചിരുന്ന nilambur മണ്ഡലം തന്റെ കാലശേഷം മകൻ ആര്യാടൻ ഷൗക്കത്തിനായിരിക്കണമെന്ന താല്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനെ വെല്ലുവിളിച്ചു രംഗത്തെത്തിയ മുൻ congress നേതാവ് കൂടിയായ അൻവറെ LDF പിന്തുണ കൊടുത്ത് സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ച് MLA ആക്കുകയായിരുന്നു. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അൻവർ തോൽപ്പിച്ചത് ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെയാണ്. പിന്നീട് അവിടെ അൻവറിന് പരാജയമേൽക്കേണ്ടി വന്നിട്ടില്ല. ആ അൻവറാണ് ഇന്ന് UDF പ്രവേശനവും കാത്ത് അവരുടെ വാതിലിന് മുന്നിൽ കെട്ടിക്കിടക്കുന്നത്. അതായത് പറഞ്ഞു വന്നത്, ദീർഘകാലത്തോളം അഭയം തന്ന രാഷ്ട്രീയം വിട്ട് മറ്റിടങ്ങളിലേക്ക് ചേക്കേറുന്നവർക്ക് കാലം ചില തിരിച്ചടികൾ നൽകുന്നുവെന്ന യാഥാർത്ഥ്യമാണ്. രാഷ്ട്രീയ കേരളത്തിന്റെ ഓർമ്മയിൽ പോലും R selvaraj എന്ന നേതാവിന്നില്ല. selvaraj എവിടെയാണെന്ന് കോൺഗ്രസുകാർക്ക് പോലും അറിയാൻ മേലാതായിരിക്കുന്നു. ആരും ഓർമ്മിക്കുന്നതുമില്ല. ഒരിടത്തും എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിൽ PV അൻവറിന്റെ ഗതിയും ഇതുതന്നെയാകാനാണ് സാധ്യത.